Hello friends, the power of positive thinking, നിങ്ങളുടെ ശുഭചിന്തയുടെ ശക്തി, Norman Vincent peel എഴുതിയ ഈ ബുക്കിൻ്റെ പാർട്ട് നാലാണ് ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം, ആധി പിടിക്കുന്ന ശീലം എങ്ങനെ അവസാനിപ്പിക്കാം. നിങ്ങൾ ആധിയുടെയും മനപ്രയാസത്തിൻ്റെയും ഇരയാകേണ്ട വ്യക്തിയല്ല. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ എന്താണ് ആധി? അനാരോഗ്യകരവും വിനാശകാരിയുമായൊരു മാനസിക ദുശ്ശീലം. നിങ്ങൾ അതുമായി ജനിച്ച ആളല്ല, അത് ആർജിച്ചെടുത്തതാണ്. ഏതു ശീലവും ആർജിച്ചെടുത്ത ഏതു മനോഭാവവും നിങ്ങൾക്ക് മാറ്റാമെന്നിരിക്കെ മനസ്സിൽ നിന്ന് ആധിയെയും ആകുലതയെയും മാറ്റാനാകും. ശക്തവും മുഖാഭിമുഖമുള്ളതുമായ ഒരു നീക്കം ഇതിന് ആവശ്യമാകയാൽ ഒരൊറ്റ സമയമേ നമുക്ക് മുന്നിലുള്ളൂ, അത് ഇപ്പോഴാണ്. ഇതിനാൽ ആയതിനാൽ നിങ്ങളുടെ ആകുലതകളെ ഒഴിവാക്കാനുള്ള പ്രക്രിയ ഇപ്പോൾ തുടങ്ങാം. ആകുലത എന്ന പ്രശ്നത്തെ നാം എന്തുകൊണ്ടാണ് ഇത്ര ഗൗരവത്തിലെടുക്കേണ്ടത്? പ്രമുഖ മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ സ്മിലെ ബ്ലണ്ടൺ ഇതിൻ്റെ കാരണം വ്യക്തമായി ഇങ്ങനെ പ്രസ്താവിക്കുന്നു. ഭയാനകമായ ആധുനിക പ്ലേഗാണ് ആധി. മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വിനാശകാരിയായ ശത്രുവാണ് ഭയം എന്ന് പ്രശസ്തനായ മറ്റൊരു മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനെ ബാധിക്കുന്ന രോഗങ്ങളിൽ ഏറ്റവും സൂക്ഷ്മവും വിനാശകരവുമായ രോഗം എന്നാണ് മറ്റൊരു മനോരോഗ വിദഗ്ധൻ്റെ വിലയിരുത്തൽ. കൂട്ടിക്കൂട്ടി വെച്ച ഉത്കണ്ഠകളാൽ ആയിരക്കണക്കിന് മനുഷ്യർ രോഗികളായിട്ടുണ്ടെന്ന് ഇനിയും ഒരു ഡോക്ടർ പറയുന്നു. വ്യക്തിത്വത്തിൻ്റെ ഉള്ളറകളിലേക്ക് ചൂഴ്ന്നുകയറി നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന തങ്ങളുടെ ആധികളെയും ഉത്കണ്ഠകളെയും പുറന്തള്ളാൻ അവ മൂലം സഹനമനുഭവിക്കുന്ന ഇവർക്ക് സാധിക്കുന്നില്ല. ശ്വാസം മുട്ടിക്കുക എന്നർത്ഥം വരുന്ന പഴയ ഒരു ആംഗ്ലോ സാക്സൺ പദത്തിൽ നിന്നാണ് ഇംഗ്ലീഷിൽ വെറി എന്ന വാക്ക് ഉളവായത്. ഒരാൾ നിങ്ങളുടെ കഴുത്തിൽ ഞെക്കിപ്പിടിച്ച് ജീവവായുവിൻ്റെ പ്രവാഹം തടസ്സപ്പെടുത്തി എന്നിരിക്കട്ടെ. ദീർഘകാലമായി നിലനിൽക്കുന്നതും ശീലം പോലെ ആയതുമായ ആധിയാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന കൃത്യത്തിൻ്റെ നാടകീയാവിഷ്കരണമാണ് അത്. വാതരോഗം വരുത്തുന്നതിൽ ആധിക്ക് ചെറുതല്ലാത്ത പങ്കുണ്ടെന്ന കാര്യം ആരോഗ്യ വിദഗ്ധർ നമ്മോട് പറയുന്നു. വ്യാപകമായ ഈ രോഗാവസ്ഥ വിശകലനം ചെയ്ത ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത് ഇനി പറയുന്ന കാര്യങ്ങളാണ്. അവയിൽ ചിലതെങ്കിലും വാതരോഗികളിൽ കാണപ്പെടുന്നു എന്നാണ്. സാമ്പത്തിക തകർച്ച, നൈരാശ്യം, പിരിമുറുക്കം, ആപൽശങ്ക, ഏകാന്തത, ദുഃഖം, ദുഷ്പേര്, ശീലമായിപ്പോയ ആധി.
ശരാശരി നാൽപ്പത്തിനാല് വയസ്സുള്ള അമേരിക്കയിലെ നൂറ്റി എഴുപത്തിയാറ് എക്സിക്യൂട്ടീവുകളുടെ ആരോഗ്യസൂചകങ്ങൾ പഠിച്ച ഒരു വിദഗ്ധൻ കണ്ടെത്തിയത് പകുതി പേർക്കും ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ഉദരവ്രണം തുടങ്ങിയവയിലൊന്നെങ്കിലും ഉണ്ടെന്നതാണ്. ഇത്തരം കേസുകളിൽ ആധി, മനപ്രയാസം എന്നിവ ഒരു പ്രമുഖ ഘടകമായിരുന്നു. തന്റെ ആധികളെ മറികടന്ന ഒരു വ്യക്തിയോളം ആയുസ് ആയുസ്സിനടിമപ്പെട്ട വ്യക്തിക്ക് ഉണ്ടാകുകയില്ല എന്നാണ് നിരീക്ഷണം. നിങ്ങൾക്ക് എത്രകാലം ജീവിക്കാനാകും എന്ന ശീർഷകത്തിൽ റൊട്ടേറിയൻ മാസികയിൽ ഒരു ലേഖനം വന്നിരുന്നു. ഒരു മനുഷ്യന്റെ ആയുർദൈർഘ്യത്തിന്റെ അളവ് അയാളുടെ അരവണ്ണത്തിന്റെ അളവാണെന്ന് ലേഖകൻ സമർത്ഥിക്കുന്നത്. ദീർഘകാലം ജീവിക്കണമെങ്കിൽ ഇനി പറയുന്നവ ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നു. ശാന്തത പാലിക്കുക, ആരാധനാലയത്തിൽ പോവുക, ആധിയെ ഇല്ലാതാക്കുക. ഈശ്വരാരാധന നടത്തുന്നവർ കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നു എന്ന് ചില കണക്കെടുപ്പുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ വിവാഹിതർ അവിവാഹിതരേക്കാൾ കൂടുതൽ കാലം ജീവിക്കുന്നു. ദമ്പതികൾ മനോവിഷമം പരസ്പരം പങ്കുവെക്കുന്നത് കൊണ്ടാകാം ഇത്. നിങ്ങൾ ഒറ്റയാനാണെങ്കിൽ എല്ലാം തനിയെ സഹിക്കേണ്ടി വരും. നൂറ് വയസ്സുവരെ ജീവിച്ച നാനൂറ്റമ്പത് പേരെ വച്ച് ഒരു ആരോഗ്യ വിദഗ്ധൻ ദീർഘായുസ്സിന്റെ ഘടകങ്ങളെക്കുറിച്ച് പഠനം നടത്തി. ഇവർ ദീർഘകാലം സംതൃപ്തമായ ജീവിതം നയിച്ചതിന് ഇനിപ്പറയുന്ന കാരണങ്ങളാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഒന്ന്, അവർ അലസതയില്ലാത്ത ജീവിതം നയിച്ചു. രണ്ട്, എല്ലാറ്റിലും മിതത്വം പാലിച്ചു. മൂന്ന്, ലളിതമായ ഘനത്വമില്ലാത്ത ആഹാരമാണ് കഴിച്ചത്. നാല്, ജീവിതത്തിൽ ഒത്തിരി നേരമ്പോക്കുകൾ ആസ്വദിച്ചു. നേരത്തെ ഉറങ്ങാൻ കിടന്നു, നേരത്തെ ഉറക്കമുണർന്നു. ആറ്, അവർ ആകുലതകൾക്കും ഭയങ്ങൾക്കും, വിശിഷ്യ മരണഭയം, അതീതമായി ജീവിച്ചു. ഏഴ്, ശാന്തമായ മനസ്സും ദൈവവിശ്വാസവും ഉള്ളവരായിരുന്നു. ആളുകൾ ഇടയ്ക്കിടെ ഇപ്രകാരം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആധി പിടിച്ച് ഞാൻ മിക്കവാറും കിടപ്പിലായി. പിന്നെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കൂട്ടിച്ചേർക്കും, പക്ഷേ ആധി നിങ്ങളെ വാസ്തവത്തിൽ ഒരിക്കലും രോഗിയാക്കുകയില്ലെന്ന് ഞാൻ കരുതുന്നു. ഇവിടെയാണ് അവർക്ക് തെറ്റുപറ്റുന്നത്. മനപ്രയാസത്തിനും ആധിക്കും നിങ്ങളെ ശരിക്കും രോഗിയാക്കാൻ സാധിക്കും. പ്രശസ്ത American surgeon doctor George W Crilly ഇങ്ങനെ പറയുന്നു: നാം മനസ്സിൽ മാത്രമല്ല ഭയം അനുഭവിക്കുന്നത്, ഹൃദയത്തിലും തലച്ചോറിലും ദഹനവ്യൂഹത്തിലും കൂടിയാണ്. ഭയത്തിന്റെയും ആധിയുടെയും കാരണം എന്തുതന്നെയായിരുന്നാലും ശരി, അതിന്റെ ഫലങ്ങൾ കോശങ്ങളിലും കലകളിലും ശാരീരിക അവയവങ്ങളിലും കാണാൻ കഴിയും. സന്ധിവാതവും ആധിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്നാണ് ന്യൂറോളജിസ്റ്റായ ഡോക്ടർ സ്റ്റാൻലി കോപ്പ് പറയുന്നത്. അടുത്തിടെ ഭയത്തിന്റെയും ആധിയുടേതുമായ ഒരു പകർച്ചവ്യാധി യു എസിലുണ്ടായി എന്ന് ഒരു ഡോക്ടർ പ്രസ്താവിച്ചിരിക്കുന്നു. ഭയത്താൽ ഉളവാകുന്നതും ആധി, അസുരക്ഷിതത്വബോധം എന്നിവയാൽ വഷളാകുന്നതുമായ രോഗാവസ്ഥകളെല്ലാം ഡോക്ടർമാർക്കും നിരീക്ഷിക്കുകയുണ്ടായി.
എന്നാൽ അധൈര്യപ്പെടേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ആധികളെ മറികടക്കാൻ കഴിയും. ഉറപ്പായും ആശ്വാസം കിട്ടുന്ന ഒരു ഔഷധം നിങ്ങൾക്കുണ്ട്. മനപ്രയാസപ്പെടുക എന്ന ശീലത്തെ തകർക്കാൻ അത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്കത് കഴിയും എന്നു വിശ്വസിക്കുകയാണ് ആദ്യപടി. ചെയ്യാൻ കഴിയുമെന്ന് എന്തു നിങ്ങൾ വിശ്വസിക്കുന്നുവോ അത് കഴിയും, ദൈവസഹായത്താൽ. ഇത് നിങ്ങളിൽ നിന്ന് അസാധാരണമായ ആകുലതകളെ ഒഴിവാക്കുന്നതിൽ നിങ്ങളെ സഹായിക്കുന്ന പ്രായോഗികമായൊരു പദ്ധതി. എല്ലാ ദിവസവും മനസ്സിനെ ശൂന്യമാക്കുക എന്ന കാര്യം ശീലിക്കുക. ഉറങ്ങാൻ പോകും മുമ്പ് ഇത് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഉറങ്ങവേ ബോധമണ്ഡലത്തിൽ ആധികൾ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കും. ഉറക്കത്തിലാണ് ചിന്തകൾ ഉപബോധത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു ചെല്ലുക. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപുള്ള അഞ്ചു മിനിറ്റിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം മനസ്സ് ഏറ്റവും അധികം സ്വീകരണക്ഷമത ഉളവാക്കുന്ന സമയം അതത്രേ. ഉണർവുള്ള ബോധത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടിരിക്കുന്ന അവസാനത്തെ ആശയങ്ങൾ വലിച്ചെടുക്കുവാനുള്ള ഒരു പ്രവണത അവിടെയുണ്ട്. ആധികളെ മറികടക്കുന്നതിൽ പ്രാധാന്യമുള്ള കാര്യമാണ് മനസ്സിനെ വൃത്തിയാക്കുന്ന ഈ പ്രക്രിയ. എന്തെന്നാൽ ഭയജനകമായ ചിന്തകളെ പുറത്തേക്ക് ഒഴുക്കിക്കളഞ്ഞില്ലെങ്കിൽ മനസ്സിൽ അത് കട്ട പിടിച്ചു കിടക്കുകയും മാനസിക ആത്മീയ ശക്തികളുടെ പ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ നിത്യേന അവയെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയാൽ ഈ പ്രശ്നം ഉണ്ടാകുകയില്ല. ഇപ്രകാരമുള്ള ഒഴുക്കിക്കളയലിന് സൃഷ്ടിപരമായ ഭാവനയുടേതായ ഒരു പ്രക്രിയ ഉപയോഗിക്കാവുന്നതാണ്. മനസ്സിൽ നിന്ന് എല്ലാവിധ ഉത്കണ്ഠകളും ഭയങ്ങളും വാസ്തവത്തിൽ ഒഴിവാക്കുന്നതായി സങ്കല്പിക്കുക. ഒരു പാത്രത്തിന്റെ അടുപ്പു നീക്കി വെള്ളം പുറത്തു പോകാൻ അനുവദിക്കുന്നതുപോലെ എല്ലാവിധ ആധിചിന്തകളും ഒഴുകിപ്പോകുന്നതായി മനസ്സിൽ കാണുക. ഇപ്രകാരം കാണവേ ഈ വാചകം ഉറപ്പിച്ച് പറയുകയും വേണം. ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ മനസ്സിൽ നിന്ന് എല്ലാവിധ ഉത്കണ്ഠകളും ഭയങ്ങളും അസുരക്ഷിത ബോധങ്ങളും ഒഴിവാക്കുന്നു. അഞ്ചു തവണ ഇത് സാവകാശം ആവർത്തിച്ച ശേഷം ഇതും കൂടി പറയണം. എൻ്റെ മനസ്സിൽ നിന്ന് എല്ലാ ഉത്കണ്ഠകളും ഭയങ്ങളും അസുരക്ഷിത ബോധവും ഒഴിവായതായി ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സിൽ നിന്ന് എല്ലാ ഉത്കണ്ഠകളും ഭയങ്ങളും അസുരക്ഷിത ബോധവും ഒഴിവായതായി ഞാൻ വിശ്വസിക്കുന്നു. ഇവ ഒഴിഞ്ഞ മനസ്സ് സങ്കല്പിച്ചുകൊണ്ട് ഈ വാചകം അഞ്ചു തവണ ആവർത്തിക്കണം. ഇപ്രകാരം മനസ്സിൽ നിന്ന് ഭയമെല്ലാം ഒഴിവാക്കി തന്നതിന് ദൈവത്തിന് നന്ദി പറയുക. പിന്നെ നിങ്ങൾക്ക് ഉറങ്ങാം. ഈ സൗഖ്യപ്രക്രിയ ആരംഭിക്കുമ്പോൾ പ്രഭാതം പാതി പിന്നിട്ട ശേഷവും മധ്യാഹ്നം പാതിയാകുമ്പോഴും പിന്നെ ഉറങ്ങാൻ പോകുമ്പോഴും മേൽപ്പറഞ്ഞ കാര്യം ചെയ്യാവുന്നതാണ്. ശാന്തമായ ഒരിടത്ത് ഇരുന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ചെയ്യാനാകും. ഇത് വിശ്വസ്തയോടെ ചെയ്താൽ വൈകാതെ ഗുണഫലവുമുണ്ടാകും. നിങ്ങൾ സ്വന്തം മനസ്സിലേക്ക് കടന്നു ചെന്ന് ആധികൾ ഓരോന്നോരോന്നായി എടുത്തു മാറ്റുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രക്രിയയെ ഒന്നുകൂടി ശക്തിപ്പെടുത്താം. ഒരു ചെറിയ കുട്ടിക്ക് മുതിർന്ന ഒരു വ്യക്തിയേക്കാൾ ഭാവനാശക്തിയുണ്ട്. ഒരു മുറിവിനെ ചുംബിച്ചു സുഖപ്പെടുത്തുന്ന ഒരു പേടിയെ ദൂരെ വലിച്ചെറിയുന്ന കളിയോട് കുട്ടി പ്രതികരിക്കും. ഇതോടെ കാര്യം കഴിഞ്ഞു എന്ന് കുട്ടി വിശ്വസിക്കുന്നതിനാലാണ് ഈ പ്രക്രിയ കുട്ടിയുടെ കാര്യത്തിൽ വിജയിക്കുന്നത്. ഈ നാടകീയ പ്രവൃത്തി ആ കുട്ടി ഒരു യാഥാർത്ഥ്യമായി എടുക്കുന്നു. അതിനാൽ തന്നെ കാര്യം അവിടെ തീർന്നു. നിങ്ങളുടെ ഭയങ്ങളെല്ലാം മനസ്സിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോയിത്തീരുന്നതായി സങ്കല്പിക്കുക. ഈ സങ്കല്പനം കാലാന്തരത്തിൽ യാഥാർത്ഥ്യമായിത്തീരും. ഭാവന എന്നത് ഭയത്തിന്റെ ഒരു കാരണമാണ്. അതുതന്നെ ഔഷധവുമാകാം. വാസ്തവമായ ഫലങ്ങൾ ഉളവാക്കാൻ മനോചിത്രങ്ങളെ ഉപയോഗിക്കുന്ന വിദ്യയുണ്ട്. ഇമേജിനിയറിംഗ് എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുക. അത്ഭുതകരമാംവിധം ഫലപ്രദമാണത്. സങ്കല്പനങ്ങളെ ഉപയോഗിക്കൽ മാത്രമല്ല ഭാവന. ഭയത്തിന്റേതായ, ഭയത്തിൽ നിന്നുള്ള മുക്തിയുടേതായ ഒരു ചിത്രം നിങ്ങൾക്ക് നിരൂപിക്കാം. ആവശ്യത്തിനു വിശ്വാസത്തോടെത്തന്നെ മനസ്സിൽ പിടിച്ചുവെച്ച നിങ്ങളുടെ സങ്കല്പചിത്രം ആത്യന്തികമായി ഒരു യാഥാർത്ഥ്യമായിത്തീരും. ആകയാൽ ആധികളിൽ നിന്നു വിമുക്തമായ സ്വന്തം ചിത്രം മനസ്സിൽ കാത്തുവെക്കുക. അപ്പോൾ ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നിങ്ങളിലെ അസാധാരണമായ ഭയചിന്തകൾ കാലക്രമത്തിൽ ഒഴിവാക്കപ്പെടും. പക്ഷേ മനസ്സിനെ ശൂന്യമാക്കിയതുകൊണ്ടു മാത്രം കാര്യമില്ല. മനസ്സിന് ഏറെനേരം ശൂന്യമായിരിക്കാൻ സാധിക്കുകയില്ല എന്നതിനാൽ അതിന് ഉൾക്കൊള്ളാൻ എന്തെങ്കിലും വേണം. അതിനാൽ മനസ്സിനെ ശൂന്യവൽക്കരിക്കുന്നതോടൊപ്പം നിറയ്ക്കാനും ശീലിക്കുക. വിശ്വാസം, പ്രത്യാശ, ധൈര്യം, കാത്തിരിപ്പ് തുടങ്ങിയ ചിന്തകളാൽ മനസ്സിനെ നിറയ്ക്കാം. ഉറപ്പോടെ ഈ വാചകം ഉച്ചത്തിൽ ഏറ്റവും പറയുക. ദൈവം ഇപ്പോൾ എൻ്റെ മനസ്സിനെ ധൈര്യത്താലും സമാധാനത്താലും ശാന്തമായ ഉറപ്പിനാലും നിറയ്ക്കുന്നു. എല്ലാ ദോഷങ്ങളിൽ നിന്നും ദൈവം ഇപ്പോൾ എന്നെ സംരക്ഷിക്കുന്നു. ഞാൻ സ്നേഹിക്കുന്നവരെ ദൈവം ഇപ്പോൾ സംരക്ഷിക്കുന്നു. ശരിയായ തീരുമാനങ്ങളിലേക്ക് ദൈവം എന്നെ ഇപ്പോൾ നയിക്കുന്നു. ഈ അവസ്ഥയിലൂടെ ദൈവം എന്നെ വഴി നടത്തിക്കൊള്ളും. ഓരോ ദിവസവും അഞ്ചാറ് തവണ ഇത്തരം ചിന്തകളാൽ നിങ്ങളുടെ മനസ്സിൽ നിറച്ച് അതിനെ കവിഞ്ഞൊഴുക്കുക. യഥാകാലം ഈ ചിന്തകൾ നിറഞ്ഞ് നിങ്ങളുടെ വ്യഥകളെ മനസ്സിൽ നിന്ന് പുറന്ത് പുറത്താക്കിക്കൊള്ളും. ചിന്തകളിൽ ഏറ്റവും ശക്തമായത് ഭയമാണ്. ഒരൊറ്റ അപവാദമേ അതിനുള്ളൂ, വിശ്വാസം. വിശ്വാസത്തിന് എപ്പോഴും ഭയത്തെ മറികടക്കാൻ കഴിയും. ഭയത്തിനെ എതിർത്തു നിൽക്കാൻ കഴിയാത്ത ഏക ശക്തിയാണ് വിശ്വാസം. ദിനംപ്രതി വിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കുമ്പോൾ ആത്യന്തികമായ ഭയത്തിന് കുടികൊള്ളാൻ ഇടമില്ലാതെ വരും. ആരും മറക്കരുതാത്ത മഹത്തായ യാഥാർത്ഥ്യമാണിത്. വിശ്വാസത്തിൽ ഉറച്ചാൽ ഭയത്തെ താനെ തോൽപ്പിക്കാം. ഇതാണ് ആ പ്രക്രിയ. മനസ്സിനെ ശൂന്യമാക്കിയിട്ട് അവിടെ ദൈവകൃപയാൽ ശുദ്ധീകരിക്കുക. പിന്നെ മനസ്സിനെ വിശ്വാസത്താൽ നിറയ്ക്കുന്നത് ശീലിക്കുക. അതോടെ ആധികളെ തകർക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ മനസ്സിനെ വിശ്വാസത്താൽ നിറയ്ക്കുക. കാലക്രമത്തിൽ നിറഞ്ഞ വിശ്വാസം ഭയത്തെ പുറന്തള്ളും. ഇത് പരിശീലിക്കാതെ വെറുതെ വായിച്ചു പോകുന്നതിൽ കാര്യമില്ല. പരിശീലിച്ചു തുടങ്ങാനുള്ള സമയം ഇതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനോവ്യഥ എന്ന ശീലത്തെ തകർക്കാനുള്ള ഒന്നാമത്തെ പ്രവൃത്തി എന്നത് മനസ്സിൽ നിന്ന് ദൈനംദിന ഭയത്തെ ഒഴുക്കിക്കളയ കളയുകയും ഒപ്പം വിശ്വാസത്താൽ നിറയ്ക്കലുമാണെന്ന ബോധ്യമുണ്ടാകുമ്പോൾ പറയുന്നതുപോലെ ലളിതമാണീ പ്രക്രിയ. വിശ്വാസത്തിൽ വൈദഗ്ധ്യം നേടുംവരെ വിശ്വാസപരിശീലനം തുടരുക. അപ്പോൾ ഭയത്തിന് നിങ്ങളിൽ നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരും. നിങ്ങളുടെ മനസ്സിനെ ഭയത്തിൽ നിന്ന് സ്വതന്ത്രമാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ ഇതിലുമധികം ഊന്നിപ്പറയാൻ കഴിയില്ല. ഒരു കാര്യത്തെ ദീർഘകാലം ഭയപ്പെടുന്നത് അതിനെ യാഥാർത്ഥ്യമാക്കാൻ ഇടവരുത്തിയേക്കാം. എക്കാലത്തെയും ഭീതിജനകമായ ഉള്ളടക്ക ഉള്ളടക്കത്തിന്റെ സത്യാവസ്ഥയാൽ ഭീതിജനകമായ ഒരു വാചകം ബൈബിളിലുണ്ട്. എന്തെന്നാൽ ഞാൻ വലുതായി ഭയപ്പെട്ടിരിക്കുന്ന കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ശരിയാണിത്. ഒരു കാര്യത്തെ നിങ്ങൾ നിരന്തരമായി ഭയക്കുമ്പോൾ അത് സംഭവിക്കത്തക്ക സാഹചര്യങ്ങളെ സൃഷ്ടിക്കാനുള്ള പ്രവണത നിങ്ങളുടെ മനസ്സിൽ ഉളവാകുന്നു. അതിന് മുളപൊട്ടി വേരുപിടിക്കാനുള്ള ഒരു അനുകൂല പരിസരം സൃഷ്ടിക്കപ്പെടുന്നു. അതിനെ നിങ്ങളിൽ നിന്ന് വലിച്ചടുപ്പിക്കാൻ നിങ്ങൾ പ്രേരിതരുമാകുന്നു. എന്നാൽ പരിഭ്രമിക്കേണ്ട. ബൈബിൾ മറ്റൊരു സത്യവും സ്ഥിരമായി ആവർത്തിച്ചു പറയുന്നുണ്ട്. ഞാൻ വലുതായി വിശ്വസിച്ച കാര്യം എനിക്കായി സംഭവിച്ചിരിക്കുന്നു. ഈ പ്രസ്താവനയിൽ വലിയ വാചകസർത്തൊന്നുമില്ല. പക്ഷേ ഒന്നും അവസാധ്യ അസാധ്യമല്ല എന്ന ആശയം ബൈബിൾ ആവർത്തിച്ചാവർത്തിച്ചു നിരവധിയിടങ്ങളിൽ പറയുന്നുണ്ട്. വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നൊക്കെ. അതിനാൽ നിങ്ങൾ മനസ്സിന്റെ ശ്രദ്ധ ഭയത്തിൽ നിന്നു മാറ്റി വിശ്വാസത്തിൽ ഉറപ്പിച്ചാൽ നിങ്ങൾ ഭയജനകമായ കാര്യങ്ങളെ സൃഷ്ടിക്കുന്നത് അവസാനിക്കും. പകരം നിങ്ങളുടെ വിശ്വാസലക്ഷ്യങ്ങളാവും സൃഷ്ടിക്കുക. ആധിപിടിക്കൽ ശീലത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഈ യുദ്ധതന്ത്രം നിർബന്ധമായി ഉപയോഗിക്കണം. കീഴടക്കാം എന്ന പ്രതീക്ഷയോടെ ആധികളെ മുഖാമുഖം ആക്രമിക്കുന്നത് പ്രയാസകരമാകും. ഓരോ വശങ്ങളെ ഓരോന്നായി കീഴടക്കുന്നതാകും ബുദ്ധിപരമായ നീക്കം. ഒടുക്കം കേന്ദ്രത്തെ ആക്രമിക്കാം. ചിത്രം ഒന്നു മാറ്റാനായി നിങ്ങളുടെ ഭയത്തിന്റെ വിദൂരാഗ്രങ്ങളിലെ ആധികളെ വെട്ടിയൊതുക്കാവുന്നതാണ്. പിന്നെ കുറേശ്ശെയായി മുറിച്ച് മുറിച്ച് അവസാനം വ്യാകുലതകളുടെ തായ്തടിയായും വെട്ടിവീഴ്ത്താം. ആധിശീലത്തെ തകർക്കാനുള്ള പണി ഇപ്പോൾത്തന്നെ തുടങ്ങുന്നതിന് നിങ്ങളെ സഹായിക്കാനായി രൂപകല്പന ചെയ്ത ഒരു പത്തിന പദ്ധതി ഞാനിപ്പോൾ തരുന്നു. ഒന്ന്. നിങ്ങളോട് തന്നെ ഇങ്ങനെ പറയുക: ആകുലത എന്നത് വളരെ മോശമായ ഒരു മാനസിക ശീലം മാത്രമാണ്. ദൈവസഹായത്താൽ ഏതു ശീലവും മാറ്റാൻ എനിക്കു കഴിയും. രണ്ട്. ആധി പിടിച്ച് ശീലിച്ചാണ് നിങ്ങൾ ഒരു ആധിപിടുത്തക്കാരനായത്. ഇതിനെതിരായും ശക്തിയേറിയതുമായ വിശ്വാസം എന്ന ശീലത്താൽ നിങ്ങൾക്ക് ആധി ആകുലതകളിൽ നിന്ന് മോചനം ലഭിക്കും. സർവശക്തിയോടും പൂർണ്ണമായ സ്ഥൈര്യത്തോടും കൂടെ വിശ്വാസം ശീലിച്ചു തുടങ്ങുക. നിങ്ങൾ എങ്ങനെയാണ് വിശ്വാസം ശീലിക്കുക? ഒന്നാമതായി ഓരോ ദിവസവും ഉണർന്നെണീക്കും മുമ്പ് ഇങ്ങനെ മൂന്നു പ്രാവശ്യം ഉച്ചത്തിൽ പറയണം: ഞാൻ വിശ്വസിക്കുന്നു. നാല്. ഈ സൂത്രവാക്യമുപയോഗിച്ച് പ്രാർത്ഥിക്കുക: ഇന്നേ ദിവസത്തെ എന്റെ ജീവനെ, ഞാൻ സ്നേഹിക്കുന്നവരെ, എന്റെ ജോലിയെ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവകരങ്ങളിൽ ദോഷമായത് ഒന്നുമില്ല, നല്ലതു മാത്രമേയുള്ളൂ. എന്തു തന്നെയായാലും ഞാൻ ദൈവത്തിന്റെ കരങ്ങളിലാണെങ്കിൽ അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്, അത് നന്മയ്ക്കാണ്.
അഞ്ച്. എന്തിനെക്കുറിച്ചാണ് ഞാൻ ഇതുവരെ നിഷേധാത്മകമായി സംസാരിച്ചിരുന്നത്? അവയെക്കുറിച്ചൊക്കെ എന്തെങ്കിലും നല്ലത് പറയാൻ ശീലിക്കുക. സംസാരം ശുഭകാര്യങ്ങളെക്കുറിച്ചാകട്ടെ. ഇത് വല്ലാത്തൊരു ദിവസമായിരിക്കുമെന്ന് തോന്നുന്നു എന്ന രീതിയിലുള്ള സംസാരം വേണ്ട. പകരം ഇങ്ങനെ ഉറപ്പിച്ച് പറയണം: ഇന്ന് മഹത്തരമായൊരു ദിവസമായിരിക്കും. ഇങ്ങനെ പറയരുത്: അതെനിക്ക് ചെയ്യാൻ ഒരിക്കലും കഴിയുകയില്ല. പകരം ഇപ്രകാരം പറയുക: ദൈവത്തിന്റെ സഹായത്താൽ ഞാനത് ചെയ്യും. ആറ്. ആകുലത നിറഞ്ഞ ഒരു സംഭാഷണത്തിൽ ഒരിക്കലും പങ്കുചേരരുത്. നിങ്ങളുടെ എല്ലാ സംഭാഷണങ്ങളിലും വിശ്വാസം സന്നിവേശിപ്പിക്കുക. ശുഭാപ്തിവിശ്വാസമില്ലാതെ സംസാരിക്കുന്ന ഏതാനും പേർക്ക് ആ കൂട്ടായ്മയിലെ സകലരിലും നിഷേധാത്മകത പടർത്താൻ കഴിയും. എന്നാൽ ഉന്മേഷദായകമായ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് വിഷാദമൂകമായ അന്തരീക്ഷത്തെ ആട്ടിയകറ്റി സകലരിലും പ്രത്യാശയും സന്തോഷവും നിറയ്ക്കാം. ഏഴ്. നിങ്ങളുടെ മനസ്സ് മായാചിന്തകളാലും പരാജയചിന്തകളാലും ശോകമൂക ചിന്തകളാലും അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞു മുറ്റിയതാണ്. നിങ്ങളൊരു ആധിക്കാരനാകാൻ ഇതാണ് കാരണം. അതിനെ തോൽപ്പിക്കാൻ ബൈബിളിൽ വിശ്വാസം, പ്രത്യാശ, സന്തോഷം, മഹത്വം, പ്രസരിപ്പ് എന്നിവ സൂചിപ്പിക്കുന്ന വചനങ്ങളെല്ലാം രേഖപ്പെടുത്തിവെക്കുക. അവയോരോന്നും ഹൃദിസ്ഥമാക്കുക. നിങ്ങളുടെ ഉപബോധമനസ്സ് ഇത്തരം ശുഭചിന്തകളാൽ പൂരിതമാകും വരെ ഈ വചനങ്ങൾ ആവർത്തിച്ചുരുവിടാം. അപ്പോൾ നിങ്ങൾ നൽകിയ ഉപബോധമനസ്സ് ആധിയായിട്ടല്ല, ശുഭപ്രതീക്ഷയായി തിരിച്ചു.